നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ പകൽവേളയ്ക്കായി നന്ദി പറയുന്നു. താഴെ സംസാരിക്കണം. ഞങ്ങളുടെ വചനം പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾ നാവിനോട് കൂടെ ഇരിക്കണം. പിതാവേ, തെറ്റുകാര്യങ്ങളൊന്നും പറയാൻ, നല്ലത് മാത്രം സംസാരിക്കുവാൻ പരിശുദ്ധാത്മാ അഭിഷേകം ഞങ്ങളിൽ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇത് കേൾക്കുന്നവർക്ക് അനേകർക്കും ഗുണം ചെയ്യുവാനുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങി അനേകരിലേക്ക് എത്തിച്ച് ദൈവത്തിൻ്റെ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, സംസാരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങണം. യേശുനാമത്തിൽ തന്നെ ആമേൻ. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 22 മുതലുള്ള വാക്യം. അപ്പോൾ സിനഗോഗുകളിൽ നിന്ന് ഒരുവനായ ജായറോസ് അവിടെ നിന്ന് വന്നു. അവൻ യേശുവിൻ്റെ കണ്ട് കാൽക്കൽ വീണു അപേക്ഷിച്ചു, എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു, അങ്ങ് വന്ന് അവളുടെ മേൽ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമെന്ന്. യേശു അവൻ്റെ കൂടെ പോയി. വലിയൊരു ജനക്കൂട്ടം തിങ്ങി ഞെരുങ്ങി പിന്തുടർന്നു. 12 വർഷമായി രക്തസ്രാവക്കാരി ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരും അടുത്തു പോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയില്ല, കൂടുതൽ മോശമായി ഇരിക്കുകയാണ് ചെയ്തത്. അവൾ യേശുവിനെ കുറിച്ച് കേട്ടിരിക്കുന്ന ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ രോഗവിമുക്തയായി എന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. യേശു ആകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് അറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്? ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ജനം മുഴുവനും നിനക്ക് ചുറ്റും തിക്കിക്കൂടുന്നത് കാണുന്നില്ലയോ? എന്നിട്ടും ആരാണ് എന്നെ സ്പർശിക്കുന്നതെന്ന് ചോദിച്ചതിന് ആരാണ് അത് ചെയ്തതെന്നറിയാൻ അവൾ ചുറ്റും നോക്കി. ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്ന് വിറച്ച് അവൻ്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു. അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതായത് നമ്മൾ ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നു നമ്മൾ സംസാരിക്കും. രക്തസ്രാവക്കാരി, 12 വർഷമായി രക്തസ്രാവക്കാരി വന്ന് തമ്പുരാന്റെ വസ്ത്രത്തിൽ നോക്കുമ്പോൾ അത്രമാത്രം വിശ്വാസമുണ്ട്. അത്രേ എണ്ണത്തിന് ആ തിക്കിലും തിരക്കിലും എത്രമാത്രം കഷ്ടപ്പെട്ട ആ തമ്പുരാന്റെ വസ്ത്രത്തിലൊന്ന് തൊടാൻ വേണ്ടി ഒന്ന് പോയത്, അവരുടെ വിശ്വാസം ഒന്ന് ആലോചിച്ചു. ആ വിശ്വാസം കണ്ടിട്ടാ പറഞ്ഞ, സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. നമ്മൾ അതുപോലെ തമ്പുരാന്റെ സന്നിധിയിലായിരിക്കണം. നമുക്ക് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് ഈ തലമുറയ്ക്ക് ഒട്ടും വിശ്വാസമില്ല. ഒരു പയ്യനൊക്കെ ചോദിക്കും, അച്ഛാ കൊറോണ വന്നതോടുകൂടി അന്നും പ്രാർത്ഥിച്ച റൂമിൽ ഇരുന്നിട്ടാ പ്രാർത്ഥിച്ച ദൈവം കേട്ടു, ഇന്ന് പള്ളിയിൽ പോകണമെന്ന് വലിയ ഇത് വല്ലതും ഉണ്ടോന്ന് എനിക്ക് ചോദിച്ചു. അന്നേരം വിശ്വാസം എന്ന് പറയുന്നത് നമ്മളിന്ന് മക്കളിൽ നിന്നും അകന്നു പോകും. ഇന്ന് വലിയവർക്കില്ല, പിന്നെ അങ്ങനെ പിള്ളേർക്കാവുന്നത്. അന്നേരം നമുക്കതാ ഈ രക്തസ്രാവക്കാരി വന്ന് തമ്പുരാന്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ അവർക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി.
അവളെ പേടിച്ചു പോയി. എൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ തന്നെ അവൾ പേടിച്ചു പോയി. എടോ, ഇനി എന്ത് സംഭവിക്കും? അന്നേരം തമ്പുരാൻ്റെ ഇരിക്കെ പറഞ്ഞു, തമ്പുരാനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും തുടങ്ങും. അന്നേരം ആ നിന്ന വ്യക്തികൾക്കെല്ലാം തമ്പുരാനിൽ വിശ്വാസമായി, ദൈവത്തിലേക്ക് അടുത്തു. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. 12 വർഷം, ഒന്ന് രണ്ടോ അല്ല, 12 വർഷമായിട്ട് അവർ നടക്കും. ബ്ലഡ് പോക്ക്, ബ്ലീഡിങ് എത്ര നാൾ. അന്നേരം ഒരു മണിക്കൂർ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലീഡിങ് പോയി ഒന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം വിഷമം ഉണ്ടാകും. 12 വർഷം കണ്ടിന്യൂ രാവും പകലും പോയിക്കൊണ്ടിരിക്കും. അന്നേരം ഒന്ന്, ദൈവം തമ്പുരാനിലൂടെ രക്ഷ നേടുമെന്ന് നമുക്ക് തോന്നി. രണ്ട്, ദൈവത്തെ തൊട്ടാൽ സൗഖ്യം ഉണ്ടായെന്ന് തോന്നി. രണ്ട് കാര്യം മനുഷ്യൻ വിശ്വാസമാണ്. അങ്ങനെയാണ് ആ സ്ത്രീയെ കുറിച്ച് എനിക്ക് കിട്ടിയ മെസ്സേജ്. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് വിശ്വാസം കണ്ട് അനേകർ ദൈവത്തെങ്കിലേക്ക് വന്നിട്ടുണ്ട്. ഒരു സ്ത്രീയാ എന്ന് പറഞ്ഞത് കള്ളമല്ല. അവളെല്ലാ കാര്യങ്ങളും തുറന്ന് തുറന്ന് പറഞ്ഞു. അത് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളല്ല ദൈവം തമ്പുരാൻ നടത്തുന്നത്. നമ്മൾ വിശ്വസിച്ച ഏത് കാര്യം, അതായത് ജനക്കൂട്ടത്തിൽ നിന്നും തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്? ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, പറഞ്ഞു, ജനം മുഴുവൻ നിനക്ക് ചുറ്റും തിക്കും തിരക്കും കാണുന്നില്ലയോ? എന്നിട്ടും ആരാണെന്ന് നീ സ്പർശിച്ചതെന്ന് ചോദിച്ചതിന് ആരാണത് ചെയ്തതെന്ന് അറിയുവാൻ അവർ ചുറ്റും നോക്കി. ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്ന് വിറച്ച് അവൻ്റെ കാൽക്കൽ വീണു. സത്യം തുറന്നു പറഞ്ഞു. അതിനന്ന് ആലോചിക്കും, അവർ ചെയ്ത കാര്യങ്ങൾ പേടിച്ച് വിറച്ച് തമ്പുരാൻ കാൽക്കൽ വീണു. അന്നേരം അതും ഒരു സൗഖ്യം. തൊട്ടത് മാത്രമല്ല, എല്ലാം പറഞ്ഞ് തമ്പുരാന്റെ കാൽക്കൽ വീണ് സൗഖ്യം പ്രാപിച്ചു. തുറന്നു പറഞ്ഞു, അവളോട് പറഞ്ഞു, മക്കളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോട് പോവുക. ഇതാണ് പറഞ്ഞത്. കേൾക്കുന്നുണ്ട്? എന്നാൽ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമാധാനം വേണം, സന്തോഷം വേണം. കർത്താവിൻ്റെ സന്നിധിയിൽ എല്ലാം ഇത് കിട്ടും. അവൻ്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടപ്പോൾ അഭിഷേകമാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ഈ അഞ്ചാം അധ്യായത്തിന്റെ 38-ാം ഭാഗം വീണ്ടും വീട്ടിലെത്തി. അവിടെ ആളുകൾ വലിയ ബഹളം വെക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും അവൻ കണ്ടു. അകത്ത് പ്രവേശിച്ച് അവൻ അവരോട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ബഹളം വെക്കുന്നത്, വിലോപിക്കുകയും ചെയ്യുന്നത്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അവൾ അവനെ പരിഹസിച്ചു. അവനാകട്ടെ അവനെ അവരെല്ലാവരും പുറത്ത് ആക്കി. അനന്തരം പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും കൂട്ടിക്കൊണ്ട് അവളെ കിടത്തിയിരിക്കുന്നിടത്തേക്ക് അവൻ ചെന്നു. അവൻ അവളുടെ കൈക്ക് പിടിച്ചു കൊണ്ട് ബാലികയെ ബാലികയെ എഴുന്നേൽക്കുക എന്നർത്ഥമുള്ള തലീഥാ കും എന്ന് പറഞ്ഞു. അത് ആ തൽക്ഷണം ബാലിക എഴുന്നേറ്റ് നടന്നു. അവൾക്ക് 12 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അവർ അത്യന്തം വിസ്മയിച്ചു. ആരും ഈ വിവരം അറിയരുതെന്ന് യേശു അവൾക്ക് കർശനമായി ആജ്ഞാപനം നൽകി. അവൾ ഭക്ഷണം കൊടുക്കുവാൻ അവൻ നിർദ്ദേശിച്ചു. ഞാൻ ആ സ്ത്രീയെ കുറിച്ച് പറയുന്നത്, അവൾക്കും ആ കൊച്ചു മരിച്ചതാ.
മരിച്ച മാതാപിതാക്കളെല്ലാം മരിച്ച് അന്നേരം തമ്പുരാൻ എന്താ പറഞ്ഞത്? ഉറങ്ങുവാണ്. നമ്മുടെ അന്നേരം ഈ തമ്പുരാനെ എല്ലാവരും കൂടെ കളിയാക്കി. നമ്മൾ അങ്ങനല്ലേ പറയുന്നത്, ഇയാൾ ഒരു ദിക്കത്തും വന്നേക്കും, പിന്നെ മരിച്ചവനെ ഉയർപ്പിക്കാൻ നിന്നെ കൊണ്ട് പറ്റും. എനിക്ക് പലവട്ടം വ്രതം വന്നു, നിന്നെ ഇയാൾ ആരാ, ദൈവമാണോടെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റൽ വേണ്ട എന്നൊക്കെ പലരും പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അടിച്ചു പൂട്ടും, അടച്ചു പൂട്ടുമല്ലോ, ഇയാൾ പ്രാർത്ഥിച്ച് അങ്ങ് സൗഖ്യമാക്കാനൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരി കാണുമ്പോഴാണ് പറയുന്നത്, ആണോ നല്ല കാര്യം ചെയ്യുമ്പോൾ ആരെങ്കിലും ചോദിക്കൂ? പെണ്ണക്കാര്യം ചോദിക്കുമ്പോൾ ആൾക്കാർ നല്ല കാര്യം ചെയ്യാൻ ആരും പറയാനില്ല, ആരും അറിയത്തുമില്ല. അതാണ് അവർ ആ കുട്ടി മരിച്ചു. മരിച്ച് അങ്ങനെ ചെല്ലുമ്പോഴാണ് തമ്പുരാൻ ഉറങ്ങുവാന്ന് പറഞ്ഞത്. അന്നേരം തമ്പുരാനെ കളിയാക്കി, മാതാവ് എല്ലാവരെയും പുറത്താക്കി. മാതാപിതാക്കളെ അവിടെ അരികിൽ പോയി ബാലിക എഴുന്നേൽക്കാന്ന് പറഞ്ഞു, കൈക്ക് പിടിച്ച് അവിടെ നീച്ചു. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ദൈവത്തെ കഴിയാത്തത് ഒന്നുമില്ല. മനുഷ്യന് അസാധ്യമെങ്കിൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. നമ്മളെപ്പോഴും ചിന്തിച്ച് തമ്പുരാന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് എല്ലാ കാര്യവും നടക്കും. ദൈവത്തെ തമ്പുരാൻ എന്താ പറഞ്ഞത്? കടുമണിയോളം എന്നിൽ വിശ്വാസം വന്നാൽ ഈ മലയോട് ചാടി കടൽ ചാടാൻ പറഞ്ഞാൽ നടക്കുന്നതാണ്. അവനായ സ്വർഗ്ഗപിതാവേ, വചനം കേട്ടനായി നന്ദി പറഞ്ഞ് ഇത്രത്തോളം അവസരം ഒരുക്കി തന്ന തമ്പുരാന് നന്ദി പറഞ്ഞു. പരിശുദ്ധ അഭിഷേകം ഇറങ്ങണമെന്ന് പറഞ്ഞു. ഈ കേൾക്കുന്നവർക്ക് നേർക്ക് ദൈവമേ മാനസാന്തരം ഉണ്ടാകണമെന്ന് പറഞ്ഞു. എന്താ കുറവും കുറ്റവും കുറവില്ലാത്ത മനുഷ്യരില്ലല്ലോ കർത്താവേ, കുറവ് നിറവാക്കി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞേ. പോക്കിലും വരവിലും നീ കൂടെ ഇരിക്കണം കർത്താവേ. വചനം കേട്ട് അനേകർ തമ്പുരാന്റെ സന്നിധിയിലെത്തുവാൻ കൃപ കൊടുക്കണം. ഇവിടെ അനേക രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആഹാരമില്ലാതെ വസ്ത്രമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കടബാധയെ കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മെ കുഞ്ഞുങ്ങളില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗിയായി കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. മെന്റൽ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആത്മഹത്യാ പ്രവണതയുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇടപെടണം, പരിശുദ്ധ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക തിന്മയിൽപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. മന്ത്രച്ചരണം ഏലസും കൂടുപാത്രം കൊണ്ട് നടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അതിരുവഴക്കുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കള്ളക്കേസുകൾ കൊടുത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവർക്ക് തിരിച്ചൊരു മാനസാന്തരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കുഞ്ഞുങ്ങളില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എമ്മെ ആത്മഹത്യാ പ്രേരണയുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്. മാതാപിതാക്കള് മക്കളെയും കൊണ്ട് സമാധാനമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കളെയും കൊണ്ട് സമാധാനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ദൈവത്തെ അറിയുന്ന കുഞ്ഞുങ്ങളായി വളരുവാൻ മാതാപിതാക്കൾ ദൈവത്തെ അറിയുവാനുള്ള എല്ലാ കൃപകളും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടഞ്ഞു കിടക്കുന്ന വാതിലുകളെ തുറന്ന് ദൈവത്തിന്റെ വചനങ്ങൾ കേൾപ്പിക്കുവാനുള്ള കൃപ അവർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ജപ്തി നോട്ടീസ് കഴിയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, ഇന്ന് ആരോരുമില്ല ദൈവമേ, ഒരു നേരത്തെ ആഹാരത്തിന് വസ്ത്രമില്ലാതെ കിടക്കുന്ന അനേകരുണ്ടല്ലോ കർത്താവ്. ദൈവമേ, ലാവിഷായിട്ട് ജീവിതം നയിച്ച് നടക്കുന്നവർക്ക് മാനസാന്തരം കൊടുത്ത് ദൈവമേ പരസ്പരം ദൈവമേ കൊടുക്കുവാനും അത് മറ്റുള്ളവർക്ക് ചെയ്യുവാനും പാവപ്പെട്ടവർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. അനേകരെ നേടുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. ദൈവമേ, വാക്കെ പ്രവൃത്തി നോട്ടത്തിന് അല്ലാത്ത എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അനുഗ്രഹ യേശുനാമത്തിൽ തന്നെ ആമേൻ.